എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ വൈൻ ചെയ്യാൻ പോകുന്ന കാര്യം. വേണ്ട, നമ്മുടെ മുന്തിരികളുണ്ട്, അന്നത്തിനെക്കാട്ടിലും നന്നായിട്ട് പഴുത്ത് വൈനിടാൻ നല്ല ഭാഗമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ആ വൈനിടാൻ പോവുകയാണ്. ഇതിനകത്ത് ഇവിടെ കിട്ടാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. പഞ്ചസാര, ഗോതമ്പ്, ഗ്രാമ്പു, അതുപോലെ ഈസ്റ്റ്. ഇന്ന് ഇതിലാണ് നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലൊരു അടിപൊളി വൈനിടാൻ പോവുകയാണ്. നമ്മുടെ തൃശ്ശൂരിൽ നിന്നുള്ള നിജോയാണ് ഇതിന് മെയിനായിട്ട് കാര്യങ്ങൾ നോക്കുന്നത്. കാരണം എനിക്കറിയത്തില്ല, നമ്മൾ വയനാട്ടിലുള്ള പ്രാക്ടീസും ഇല്ല. പക്ഷേ അവൻ അവൻ്റെ വീട്ടിൽ പണ്ട് കാലങ്ങളിൽ ഇട്ടിട്ടുള്ള ഒരു സെറ്റപ്പ് പറഞ്ഞു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിന്ന് വയനിടാൻ പോവുകയാണ്. എങ്ങനെയുണ്ട്? നമുക്ക് ആ വീഡിയോയിലേക്ക് പോവല്ലേ? അതുപോലെ ഒരു കാര്യം പറയണ്ടേ, ഈ വീഡിയോ കണ്ടിട്ട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എൻ്റെ വീട് തിരുവനന്തപുരത്താണ്. അപ്പോൾ തിരുവനന്തപുരത്താണോ ഈ സംഭവം ഉള്ളതെന്നുള്ളത്. തിരുവനന്തപുരത്തല്ല, ഞാനിപ്പോൾ ഉള്ളത് സെർബിയയിലാണ്, യൂറോപ്പിലാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് ഇതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മീറ്റ് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ. അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എനിക്കൊരു ടീമുണ്ട്, അതായത് നമ്മൾ 6 മലയാളികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള സംഭവമാണിത്. ഓക്കെ, അപ്പോൾ വരുന്ന വീഡിയോകളെല്ലാം തന്നെ സെർബിയയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും. സെർബിയയിൽ കാണാനായിട്ടും അതുപോലെ നിങ്ങൾക്ക് കുറേ അറിവുകൾ കിട്ടുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഞാൻ വരുന്ന വീഡിയോകളെല്ലാം അത് ഉൾപ്പെടുത്തുന്നതാണ്. ഓക്കെ, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഫേസ്ബുക്കിൽ പേജിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരം. ഓക്കെ, അപ്പോൾ നമുക്ക് മുന്തിരി അങ്ങ് പൊട്ടിച്ചാലോ? ആ പരിപാടി അങ്ങ് തുടങ്ങാം. ഇത് കണ്ട, ഇത് കണ്ടടാ, എവിടെ നിന്ന് പൊട്ടിക്കുന്നുള്ള കൺഫ്യൂഷനാണ്, കാരണം എല്ലാം നല്ല പാകമായി നിൽക്കുകയാണ്. ഞാനേ ആ നിജോ എന്ന് വിളിക്കാം, കാരണം ഇതിൻ്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ അവനെ അറിയുള്ളൂ. നിജോ, എടാ വന്നടാ, വാടാ, വാ വാ. എടാ ഇത്രയും മതിയാവോ?
ഇല്ല, ഇനി വേണം, ഇനി വേണം,
ഇനി വേണം, ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, നീ ഫ്രെയിമിലോട്ട് വാ.
ഇനി വേണം, കൂടുതൽ വേണം.
ഇതാണ് നമ്മുടെ നിജോ, ആളാണ് ഇന്നത്തെ മൊത്തം കാര്യങ്ങൾ ചെയ്യാൻ പോണത് കേട്ടല്ലോ. അപ്പോൾ ഇനി വേണമെന്നാ പറയുന്നത്, ഇത് പോരാന്ന്. ഇത് കണ്ടോ, ഒരു വളവോ കീടനാശിനിയോ ഒന്നും ഇടാതെ നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ ഉണ്ടായ മുന്തിരി. നിജോ, അപ്പൊ എങ്ങനെ പൊളിക്കല്ലേ?
ഇന്ന് നമ്മ പൊളിക്കും.
അപ്പൊ നമ്മൾ പൊളിക്കാൻ പോവാ, നിങ്ങളും കൂടെ കൂടിക്കോ.
വേണ്ടേ, ഇത്ര മുന്തിരിങ്ങ നമ്മൾ പറിച്ചിട്ടുണ്ട്. തൽക്കാലത്തേക്ക് നമ്മൾ ഇത്ര പറിക്കുന്നുള്ളൂ. കാരണം നമ്മുടെ കയ്യിലുള്ള ഗ്ലാസ് ജാറ് നമ്മൾ ആകെപ്പാടെ 5 ലിറ്ററിൻ്റെ, അതായത് 2.5-ന് 2 ഗ്ലാസ് ജാറേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അതിലാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഇത്രേ പറിച്ചിട്ടുള്ളൂ. പറിക്കാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 10-15 ലിറ്ററിന് മേലുള്ള സാധനം ഇവിടെ ഉണ്ട്. നമുക്ക് ആ ഗ്ലാസ് ജാറ് കാണിച്ചു തരാം. സന്തോഷേ, സന്തോഷേ, എടാ ഗ്ലാസ് ജാർ ഉണ്ടോ? ഇതേണ്ട, ഇത് 2.5 ലിറ്ററാണ് ഒരു ഗ്ലാസ് ജാർ. അപ്പോൾ നമ്മളിതിനകത്ത് ഈ രണ്ടെണ്ണത്തിലാണ് ചെയ്യുന്നത്. ഒന്ന് ചെയ്ത് പരീക്ഷിച്ച് നോക്കാം. എന്നിട്ടിത് പൊളിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ചെയ്യുന്നതാണ്. സന്തോഷേ, ഇപ്പം എങ്ങനെ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
പിന്നെന്താ, നമ്മൾ
ആ, അത്രേ ഉള്ളൂ. സന്തോഷ് പാലക്കാട് നിന്നാണേ.
ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങളല്ലേ, ഓർഗാനിക് ആയിട്ടുള്ള വൈനല്ലേ?
അതെ അതെ, നമ്മളിവിടുത്തെ ഇതിനകത്ത് നമ്മൾ വളമോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഇട്ടിട്ടില്ല.
ഇല്ല, ഫുൾ ഓർഗാനിക് അല്ലേ? അപ്പം പിന്നെ ഹെൽത്തിയാണ്, നല്ലൊരു ഡ്രിങ്കാണ്.
നമ്മളിവിടുത്തെ ഈ ആ പൊളിക്കല്ലേ?
പിന്നെന്താ, തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്ക് ആദ്യ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മുന്തിരിങ്ങ നന്നായിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അത് നമ്മൾ മാത്രം കൂട്ടിയാൽ കൂടുതൽ നമ്മുടെ പിള്ളേരെല്ലാം എവിടെ ഉണ്ട്? ഡാ വാടാ, കയറി വാ. നമ്മുടെ കുഞ്ഞു സുവിന് കൊല്ലത്തുനിന്നുള്ളതാ, രാജീവ് കൊല്ലത്തുനിന്നാ. സ്വരൂപേ വാടാ. അടുത്ത കൊല്ലംകാരൻ, കൊല്ലംകാരുടെ കൂട്ടായ്മ കേട്ടോ ഇവിടെ. അപ്പോൾ എടാ ഇതിന്ന് ഇതേണ്ട, ഇതിനകത്ത് പഴുത്തോണ്ട് ചിലതൊക്കെ പച്ച കേട്ടോ. അപ്പോൾ നമ്മൾ ആ പച്ച ഒഴിവാക്കുകയാണ്, പഴുത്തത് മാത്രം ചൂടുവെള്ളത്തിലോട്ട് ഇടുക.
ഇത് നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കണം.
ഒരു ചെറു ചൂടുവെള്ളത്തിൽ നന്നായിട്ട് ഈ സാധനം കഴുകിയെടുക്കണം. പിന്നെ ഇടയ്ക്കുള്ള ചെറിയ പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് മാറ്റുക കേട്ടോ. കാരണം ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് പഴുത്തിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് ചിലതൊക്കെ പച്ചയായിട്ട് നിൽപ്പുണ്ട്, നമ്മളത് മാറ്റുകയാണ്. നമ്മൾ ഈ മുന്തിരി ഉണ്ടല്ലോ നന്നായിട്ട് കഴുകിയില്ലേ, ഇതിന് ശേഷം ഇതിനെ ഒരു കോട്ടൺ തുണിയിൽ, ഇതിൻ്റെ വെള്ളം ജലാംശം വേണ്ട. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് കോട്ടൺ തുണിയിൽ ജലാംശം മൊത്തം ഒന്ന് കളഞ്ഞ് വേണം നമ്മൾ ജാറിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ നമ്മളിനി അതിന് പോകാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് ഇതെങ്ങനെയാണ് നമ്മൾ ജാറിലേക്ക് ഇട്ട് അതിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത് എന്നുള്ളത് കാണാം. അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാൻ പോകട്ടോ. ഞാൻ നേരത്തെ പറയുന്ന ഇൻഗ്രീഡിയൻസിനകത്ത് ഒരു സാധനം കുറവുണ്ടായിരുന്നു. വേണ്ടേ, ഏലക്ക നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന. അപ്പോൾ അത് ഇതിനകത്തുള്ളൊരു മെയിൻ സാധനമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ നിജോയുടെ ഒരു റെസിപ്പി അനുസരിച്ച് നമ്മളിന്ന് വയനിടാൻ പോവാം. ഓക്കെ നിജോ, തുടങ്ങിക്കോ. അപ്പോൾ അത് ആദ്യം എന്താ ചെയ്യണ്ടേ?
ആദ്യം നമ്മൾ മുന്തിരി എടുത്ത് ഒരു ലെയറായിട്ട് അങ്ങോട്ട് ഇടാം.
ഓക്കെ, ആദ്യം മുന്തിരി ഒരു ലെയറായിട്ട് ഇടണം. ഓക്കെ, ഫസ്റ്റ് ലെയർ ഫില്ല് ചെയ്യാണ്. നമ്മളിതെല്ലാം കൂടെ കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് വിചാരിച്ച അത്രയില്ല കേട്ടോ. നമ്മൾ ഒരു 2 ബോട്ടിലൊക്കെ നിറയുമെന്ന് വിചാരിച്ചേ, തോന്നുന്നില്ല അത്ര ഉണ്ടാവുന്നുള്ളത്. എങ്കിലും നോക്കാം നമുക്ക് എത്ര കിട്ടുമെന്നുള്ളത്.
അപ്പം എൻ്റെ ഫസ്റ്റ് ലെയർ മുന്തിരി ഓക്കെ ആയിട്ടുണ്ട്.
നമുക്ക് അതിനുശേഷം ഇനി പഞ്ചസാര ഇടാം.
ഓക്കെ, അടുത്തത് പഞ്ചസാരയാണ്. നമുക്ക് ഇതിനകത്ത് എത്ര പഞ്ചസാരയുടെ അളവ് പറഞ്ഞിട്ടുള്ളത്?
ഇത് നമുക്ക് 1 കിലോത്തിന് ഒരു 800 ഗ്രാമും ഒരു 750 ഗ്രാമൊക്കെ മതിയാവും.
1 കിലോ മുന്തിരിക്ക് ഒരു 800 ഗ്രാം പഞ്ചസാര, 750 800 ഗ്രാം. ഓക്കെ, അടുത്തത് എന്താ ചെയ്യുന്നത്?
ഇത്
പഞ്ചസാര ഇടാനായിട്ട് സ്പൂൺ വേണം.
സ്പൂണാണ്.
എടാ സന്തോഷേ, ഒരു സ്പൂൺ എടുത്തിട്ട് വരുമോ? നമ്മൾ ആദ്യം ഫസ്റ്റ് ലെയർ പഞ്ചസാര ഇടാൻ പോവാണ്. പഞ്ചസാര നമ്മൾ ആദ്യം ഒരു ഏകദേശം എത്ര ഇടുമായിരിക്കും?
ഇത് മൂടണ അത്ര ഇട്ടാൽ മതിയായിരിക്കും.
കുറച്ചിട്ടാൽ മതിയായിരിക്കും.
ആ മതിയാവും.
മതിയാവും.
പഞ്ചസാര കുറവ്.
ഓക്കെ, പഞ്ചസാര ഒരു ഏകദേശം ഒരു 10 സ്പൂണോളം ഇട്ടിട്ടുണ്ടാവും.
പിന്നെ നമുക്ക് ഏലക്കായ, ഗ്രാമ്പു, ഏലക്കായ പൊട്ടിച്ചിടണം.
അടുത്തത് ഗ്രാമ്പു ഏലക്ക എൻ്റെ കയ്യിലുണ്ട്, പൊടിച്ചിടണോ? എത്രണ്ണം വേണ്ടി വരുമായിരിക്കും?
മൂന്നെണ്ണം ഇട്ടാൽ മതി.
3 എണ്ണം മതിയാവും. ഗ്രാമ്പു എത്ര ഇട്ടാണ്? ഒരു 5-6 അല്ലേ മതിയാവും?
മതി മതി, ഇട്ടുണ്ട്.
ഇട്ടായിരുന്നേ. ഓക്കെ,
ഗോതമ്പ് കുറച്ചിട്ടുണ്ട് നമ്മൾ.
ഗോതമ്പ് കുറച്ച് ഗോതമ്പ് കേട്ടോ.
ഇനി ലെയറായിട്ട് തന്നെ റിപ്പീറ്റ് ചെയ്യും.
ഇനി ലെയറായിട്ട് ഇത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇത് 2 ലെയർ ഇപ്പം കംപ്ലീറ്റ് ആയേ. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ 41 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സാധനം എടുക്കുന്നത്. അതായത് നല്ല വീര്യം കിട്ടുമോ നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കാം നിജോയുടെ വയന്. എന്തായാലും 41 ദിവസം കണക്കാക്കി ഇടുന്നത്. ഈസ്റ്റ് അധികം ഇടുന്നില്ല, ഈസ്റ്റ് കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ ഗ്രാമ്പു, ഏലക്ക, അതുപോലെ ഇപ്പൊ ഗോതമ്പ് ഇവിടെ കിട്ടുന്നത് എന്ത് ഗോതമ്പാന്ന് അറിയത്തില്ല. സാധാരണ നാട്ടിൽ സൂചി ഗോതമ്പ് നല്ലതെന്ന് പറയും, പക്ഷേ ഇവിടെ കിട്ടുന്ന ഗോതമ്പ് ഇതാണ്. എന്തായാലും അത് നമ്മൾ ഇടുന്നുണ്ട്. ഓക്കെ, പിന്നെ പട്ട, കറുകപ്പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം നന്നായിരിക്കും ഇല്ലേ എന്നുള്ളത്. ഓക്കെ, നമുക്കിത് ഫില്ലാക്കാം. ഫസ്റ്റ് എനിക്ക് തോന്നുന്നു രണ്ട് ബോട്ടിലിന് വരുമായിരിക്കും അല്ലേ നിജോ? 2 ബോട്ടിലുള്ള സാധനമുണ്ട്. ഓക്കെ, അടുത്ത ഒരു ലെയർ കൂടെ ഫില്ല് ചെയ്യാം. ഫസ്റ്റ് ബോട്ടിലിൻ്റെ ഫൈനൽ സ്റ്റേജ് പഞ്ചസാര ഇടുകയാണ്. പഞ്ചസാര ഇതിനകത്ത് ഈ പഞ്ചസാരയും ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഇടണം. ഇപ്പം തന്നെ എല്ലാം ഇടണം.
അല്ല അല്ല,
ഓക്കെ, നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലാസ്റ്റ് ലെയർ പഞ്ചസാരയും അതുപോലെ ഗ്രാമ്പുവും ഗോതമ്പും പിന്നെ ഈസ്റ്റും എല്ലാം ഇട്ടതിന് ശേഷം വെള്ള തുണി കൊണ്ട് നല്ല ടൈറ്റ് ചെയ്ത് കെട്ടുകയാണ്. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജായിട്ട് വരുന്നത്, ഫൈനൽ സ്റ്റെപ്പായിട്ട് വരുന്നത്. അതിനുശേഷം 41 ദിവസം, അതാണ് നമ്മുടെ കണക്ക്. 41 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ വയൻ്റെ ബാക്കി വീഡിയോ കിട്ടത്തുള്ളൂ. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ പോസ്റ്റ് ചെയ്യും. എന്തായാലും നമുക്ക് നോക്കാം, കിടിലൻ വയനായിരിക്കും. കണ്ടപ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ഫില്ലാക്കിയിടുന്നതാണ്. നാളേക്ക് ഇതൊന്ന് താന്നിരിക്കും, ഒന്ന് വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ. ഇതിൽ കൂടുതൽ പറയാനറിയില്ല.
പിന്നെ അധികം അധികമൊന്നുമല്ല, സൂര്യപ്രകാശം കൊള്ളാത്ത രീതിയിൽ നമ്മൾ മാക്സിമം ഒരു സ്റ്റോറേജ് പ്ലേസിലായിരിക്കും വയ്ക്കുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ അല്ലേടാ? വെള്ള തുണി കൊണ്ട് നന്നായിട്ട് കവർ ചെയ്ത് കെട്ടി മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഇത് 41 ദിവസം നമ്മൾ കീപ്പ് ചെയ്യും. എന്നിട്ട് ഇതിനെ നല്ലൊരു കിഡിലൻ വൈനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഇനി ഓരോരുത്തർ ഒരു ബോട്ടിലും കൂടെ ഉണ്ട്, നമ്മൾ അതുകൂടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ 2 കുപ്പി നിറയെ മുന്തിരിങ്ങയെല്ലാമായിട്ട് വേണ്ട ആവശ്യമുള്ള പഞ്ചസാരയും ഏലക്കായും ഗ്രാമ്പുവും പിന്നെ കുറച്ച് ഈസ്റ്റും ഗോതമ്പും. അപ്പോൾ ഇതെല്ലാമായിട്ട് സെറ്റാക്കി 41 ദിവസം വെയിറ്റ് ചെയ്യാൻ പോവാം. ഓക്കെ, 41 ദിവസം കഴിഞ്ഞിട്ട് ഈ വൈൻ എടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതുവരെ നിങ്ങളും കൂടെ വേണേ. ഓക്കെ, അപ്പോൾ സെർബിയയിൽ ഇപ്പോൾ സമയം ഏകദേശം 8 മണി കഴിഞ്ഞു. വേണ്ട നേരം ഇരുട്ടി. ഇവിടെ ഈ ഒരു സമ്മർ ടൈം ആകുമ്പോഴത്തേക്കും സൂര്യൻ പതുക്കെ അസ്തമിക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. എല്ലാവരും പുതിയതായിട്ട് വന്നവർ, പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണേ. പിന്നെ ഫേസ്ബുക്ക് വഴി കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോ, ലൈക്ക് ചെയ്തോ, കമൻറ്റ് ചെയ്തോ. ഇത് ഉണ്ടാക്കിയതിനകത്ത് ഈ ഒരു നമ്മൾ ഈ ചെയ്തതിനകത്ത് ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റിൽ അത് രേഖപ്പെടുത്താം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മൾ അത് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതാണ്.
പിന്നെ ബെല്ലടിക്കാൻ മറക്കരുത്.
<laughs> അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ വീണ്ടും ഒരു പുതിയ വീഡിയോ കാണാം.